ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിലെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കി തീർക്കുന്ന ആത്മബന്ധുക്കളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മഹാഗുരുവിൻ്റെ ചരിതങ്ങളും ഗുരുവിൻ്റെ കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചതയം മുതൽ ചതയം വരെ എന്ന പേരിൽ നമ്മുടെ ഗ്രൂപ്പിൽ നടത്തുന്ന ഈ മഹനീയമായ തീർത്ഥയാത്രയുടെ ഭാഗമായി നിങ്ങളോട് മഹാഗുരുവിനെ പറ്റി സംസാരിക്കാൻ സാധിക്കുന്നത് പരമഭാഗ്യമായി, ഗുരുകാരുണ്യമായി ഞാൻ കരുതുന്നു. ഗുരു പരബ്രഹ്മ സ്വരൂപനാണ്. ഗുരുവിന് സാധിക്കാത്തതായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാ ഗുണങ്ങളും നിറഞ്ഞ ഒരു പരിപൂർണ ഈശ്വര സ്വരൂപനായി ഗുരു ഒരുപാട് ഭക്തർക്ക് സശരീരനായിരുന്ന കാലത്തും ഇപ്പോഴും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരിക്കല് ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ ചൈതന്യ സ്വാമിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് കുറച്ച് സമയത്തേക്ക് നിശബ്ദനായി. നിശബ്ദതയ്ക്ക് ശേഷം ഗുരു ചൈതന്യ സ്വാമിയോട് ഇപ്രകാരം പറയുകയാണ്, താനൊരു ഭക്തനെ അനുഗ്രഹിക്കാൻ അരുവിപ്പുറം വന്നതാണ് എന്ന്. ചൈതന്യസ്വാമിക്ക് ഗുരു പറഞ്ഞതൊന്നും വ്യക്തമായി അങ്ങോട്ട് മനസ്സിലായില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചൈതന്യസ്വാമി അരുവിപ്പുറത്തേക്ക് ചെന്നു. അപ്പോൾ ഈ ആലുവയിലെ ഗുരു സംസാരിച്ചുകൊണ്ടിരിക്കെ ഏതാനും മിനിറ്റ് മൗനം പാലിച്ച സംഭവത്തെ പറ്റി ചൈതന്യസ്വാമിക്കറിയാം. അദ്ദേഹം അരുവിപ്പുറത്ത് ചെല്ലുമ്പോൾ അവിടെ മറ്റൊരു കാര്യം അദ്ദേഹം അറിയുകയാണ്. ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ ചൈതന്യസ്വാമിയുമായിട്ടുണ്ടായിരുന്ന ആ സമയത്ത് അരുവിപ്പുറത്ത് ഒരു അന്ധയായ സ്ത്രീ, ഒരു അന്ധയായ ഒരു ഗുരുഭക്ത അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുത്ത് ഗുരുവിനോടെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് അവരവിടെ ഉണ്ടായിരുന്നു. ഭഗവാനോടുള്ള അടങ്ങാത്ത ഭക്തിയുള്ള ഏതൊരു ഭക്തനും അവരുടെ വിഷമങ്ങളേതും ഭഗവാൻ മാറ്റുമെന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ഒരുപാട് പേർക്ക് രോഗം മാറ്റി കൊടുത്തിരിക്കുന്നു.
കണ്ണില്ലാത്തവന് കാഴ്ചയും ചെവിയില്ലാത്തവന് കേൾവിശക്തിയും മൂകനെ വാചാലനാക്കിയും കൈയും കാലും തളർന്നു കിടന്നവനെ എഴുന്നേപ്പിച്ച് നടത്തിയും ഒക്കെ ഗുരു ഭക്തന്മാരെ അനുഗ്രഹിച്ചതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ അരുവിപ്പുറത്ത് അന്തിയായ സ്ത്രീ അവിടെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ അവിടെ ഇല്ല, ആലുവ അദ്വൈതാശ്രമത്തിലാണ്. എന്താണെങ്കിലും ആ സ്ത്രീ അവിടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അന്ധയായ സ്ത്രീയെ അതിയായ സന്തോഷത്തിൽ ഒരു സ്വാമി തൻ്റെ കണ്ണു തുറന്നു, എനിക്ക് കാഴ്ച നൽകി എന്ന രീതിയിൽ പ്രഖ്യാപിക്കുകയാണ്. സ്വാമി വന്നു, കണ്ണു തുറന്നു, കാഴ്ച നൽകി എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ണുകൾക്ക് കാഴ്ച കിട്ടിയ ആ അന്ധയായിരുന്ന സ്ത്രീയെ സന്തോഷിക്കവേ സമീപത്തുണ്ടായിരുന്ന ഭക്തരെല്ലാം അതേത് സ്വാമിയാണ് കാഴ്ച നൽകിയതെന്ന് അവരോട് ചോദിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സ്വാമിമാരെയൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞു, ഇവരാരുമല്ല, ഈ സ്വാമികളാരുമല്ല തനിക്ക് കാഴ്ച തിരിച്ചു നൽകിയതെന്ന്. അപ്പോൾ ഒരു ഭക്തൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് ആ സ്ത്രീക്ക് കാണിച്ചു കൊടുത്തു. ആ ഫോട്ടോ കണ്ട ഉടനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാഴ്ചശക്തി കിട്ടിയ ആ സ്ത്രീ പറഞ്ഞു, തൻ്റെ കണ്ണ് പുനഃസ്ഥാപിച്ചത് ആ ഫോട്ടോയിൽ കാണുന്ന സ്വാമിയാണെന്ന്. അതെ, അരുവിപ്പുറത്ത് അന്ധയായ സ്ത്രീ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അവരുടെ പ്രാർത്ഥന കേട്ടല്ലേ അവരെ അനുഗ്രഹിക്കാനായി, അവർക്ക് കണ്ണ് തുറന്ന് അവർക്ക് കാഴ്ച കൊടുക്കാനായി ഗുരു എത്തിയ സംഭവമാണ് ആലുവ അദ്വൈതാശ്രമത്തിലിരുന്ന് ചൈതന്യസ്വാമിയോട് പറഞ്ഞത് അരുവിപ്പുറത്ത് പോയതാണ് എന്ന്. അല്പം നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരേ സമയത്ത് ഭഗവാൻ അരുവിപ്പുറത്തും ആലുവയിലും. ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ സർവവ്യാപിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണിത്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് ഭഗവാനെ കണ്ടതായിട്ട് എല്ലാ പല അനുഭവങ്ങളും ജീവിതത്തിൽ നമുക്കറിയേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ഭഗവാൻ. ഭഗവാന് അസാധ്യമായ ഒന്നും തന്നെ ഈ ലോകത്തില്ല. വെറും സാധാരണ മനുഷ്യജീവിതമെടുത്ത് ജീവിക്കുന്ന നമ്മളുടെ എന്ത് വലിയ പ്രശ്നമാണെങ്കിലും ഗുരുവിന് അത് പുഷ്പം പോലെ നിസ്സാരമായിട്ട് മാറ്റിത്തരാവുന്നതേ ഉള്ളൂ എന്ന വിശ്വാസത്തോടു കൂടി നമ്മുടെ എല്ലാ സങ്കടങ്ങളും ആ പാതാരവിന്ദങ്ങളും സമർപ്പിച്ച് എപ്പോഴും ആ മഹാഗുരുവിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇനിയുള്ള ജീവിതകാലം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ആ ഭഗവാനോടുള്ള വിശ്വാസത്തിൽ നമ്മുടെ കൈ പിടിച്ച് മുന്നോട്ട് നയിക്കാൻ ഭഗവാൻ ഉണ്ടെന്ന വിശ്വാസത്തിൽ ജീവിച്ചാൽ ഈ ലോകവാസം വലിയ കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുവാനും ഒടുവിൽ ആ പരമപദം പ്രാപിക്കാനും നമുക്കൊക്കെ സാധിക്കും. അതിന് നമ്മെ ഗുരു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.